നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് യൂറിനറി സ്റ്റോണോ മൂത്രത്തിക്കല്ല് അല്ലെങ്കിൽ കിഡ്നിയിൽ സ്റ്റോണുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കൂടുതലായിട്ട് കഴിക്കേണ്ട ആഹാരം അല്ലെങ്കിൽ ഫ്ലൂയിഡ്സ് ഏതൊക്കെയാണെന്ന് ഈ video യിൽ നമുക്ക് കാണാം. ആദ്യമേ തന്നെ വെള്ളം തീർച്ചയായിട്ടും കഴിക്കുക. അത് ഏത് രൂപത്തിലായാൽ തന്നെയും യാതൊരു കുഴപ്പവുമില്ല, സ്റ്റോൺ വരാതിരിക്കും. ഇപ്പോൾ ജ്യൂസസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കൂവപ്പൊടി കാച്ചിയ വെള്ളം ആയിക്കോട്ടെ, ബാർലി വെള്ളം ആയിക്കോട്ടെ, അതുപോലെ തന്നെ എന്ത് തരത്തിലുള്ള വെള്ളമായാലും വളരെ കൂടുതൽ കഴിക്കുന്നതിൽ നിന്നും തീർച്ചയായിട്ടും കൂടുതൽ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. സിട്രസ് ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. ഓറഞ്ച് അതിലൊന്നാണ്. അതുപോലെ നാരങ്ങ കഴിക്കാം, ചെറുനാരങ്ങ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഗ്രേപ്സ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമുക്ക് സിട്രസ് ഫ്രൂട്ട് അല്ലെങ്കിൽ വിറ്റമിൻ സി കൂടുതലടങ്ങിയ പേരയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് കാൽഷ്യം വിറ്റമിൻ ഡിയും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അത് ബ്ലഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് തന്നെ ഉറപ്പ് വരുത്തുക. യൂറിനറി സ്റ്റോൺസ് ഒക്കെ വന്നവരാണ്, തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കുന്നവരൊക്കെ കാൽഷ്യം വിറ്റമിൻ ഡിയും ബ്ലഡിൽ കറക്റ്റായിട്ടുണ്ട് അല്ലെങ്കിൽ അതിന് കുറവില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കുറവുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റ് നികത്താനുള്ള സപ്ലിമെൻറ്റ് കഴിക്കുകയും വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മൾ വിറ്റമിൻ B6ഉം B12ഉം അടങ്ങിയ ഫുഡുകൾ ധാരാളമായിട്ട് കഴിക്കണം. അത് നിർബന്ധമാണ്. നേന്ത്രപ്പഴം അല്ലെങ്കിൽ എല്ലാ പഴങ്ങളും അതിലൊന്നാണ്. മാംഗോ കഴിക്കാം, അതുപോലെ തന്നെ സോയാബീൻ ഉണ്ട്, അവക്കാഡോ വളരെ നല്ലതാണ്, അതുപോലെ തന്നെ ബ്രൊക്കോളി നല്ലതാണ്, ക്യാബേജ് നല്ലതാണ്. ഫ്രൂട്ട്സിൽ ആപ്പിൾ മികച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് വാട്ടർമെലൺ നമുക്കറിയാം വെള്ളം കണ്ടന്റ് കൂടുതലായതുകൊണ്ട് അതും കഴിക്കാം. പപ്പായയും വളരെ ഗുണപ്രദമായിട്ട് ഉള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിന് മീനെണ്ണ ഗുളികയൊക്കെ കഴിക്കാവുന്നതാണ്. നമുക്ക് മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ കോഡ് ലിവർ ഓയിൽ ക്യാപ്സ്യൂൾസ് കഴിച്ചാലും വളരെ ഗുണപ്രദമാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കറക്റ്റായിട്ട് കിട്ടിക്കോളും. അപ്പം ഇത്രയും കാര്യങ്ങൾ കുറച്ച് കൂടുതൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും യൂറിനറി സ്റ്റോൺസ് വരുന്ന ആൾക്കാർക്കത് വരാതിരിക്കുകയും അല്ലെങ്കിൽ കുറഞ്ഞു വരികയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.